Reporter breaking. Kottayam medical college അപകടത്തിൽ കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് വൈകും. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നായിരുന്നു കളക്ടർ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇനിയും കാലതാമസമുണ്ടാകും. പി ഡബ്ല്യു ഡി സമർപ്പിച്ച റിപ്പോർട്ടിൽ ചില വ്യക്തത വരുത്താൻ കളക്ടർ നിർദ്ദേശിച്ചതിനാലാണ് റിപ്പോർട്ട് വൈകുന്നത്. പി ഡബ്ല്യു ഡി റിപ്പോർട്ട് കൂടി ചേർത്താണ് ജില്ലാ കളക്ടർ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ, ഇതിൽ അടിയന്തരമായി തന്നെ ഒരു റിപ്പോർട്ട് ഉണ്ടാവേണ്ടതുണ്ട്. ഇതിപ്പോൾ പി ഡബ്ല്യു ഡിയുടെ റിപ്പോർട്ട് വൈകുന്നു എന്നാണോ പറയുന്നത്? അതെന്തുകൊണ്ട് വൈകുന്നു?
റോഷി, അതായത് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് വൈകിയാൽ പോലും കൃത്യമായി വ്യക്തതയോടുകൂടി റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ജില്ലാ കളക്ടർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പി ഡബ്ല്യുടെ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ കൃത്യമായ വ്യക്തത, അതായത് എന്താണ് ഈ അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്നടക്കം കണ്ടെത്തിക്കൊണ്ടുള്ള ഒരു വിശദമായ റിപ്പോർട്ട്, സമഗ്രമായ ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ജില്ലാ കളക്ടർ മുന്നോട്ട് പോകുന്നത്. സർക്കാർ ഒരു സമയം പറഞ്ഞില്ലെങ്കിൽ പോലും ജില്ലാ കളക്ടർ ആദ്യം, അതായത് അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ആ റിപ്പോർട്ട് പോകണ്ട. പക്ഷേ ഇന്ന് ഈ റിപ്പോർട്ട് സമർപ്പിക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അടുത്ത ആഴ്ചയോടുകൂടി റിപ്പോർട്ട്, അതായത് നിലവിൽ ഈ പി ഡബ്ല്യു ഡി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതായത് കെട്ടിടം തകർന്നതിന് ഇപ്പം കാലപ്പഴക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചേർത്ത് റിപ്പോർട്ടിൽ സമർപ്പിച്ചിരുന്നു. പക്ഷേ അതിൽ വിശദമായൊരു കാര്യങ്ങൾ, അതായത് ഈ എന്തുകൊണ്ട് ഇതിന് ഇത് സംഭവിച്ചു, എവിടെ, എങ്ങനെ, എന്താണ് ഈ കാരണം എന്ന് തുടങ്ങിയ കൃത്യമായ വ്യക്തത വരുന്ന വിവരങ്ങൾ കൂടി പി ഡബ്ല്യുയുടെ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ റിപ്പോർട്ട് കൂടി ലഭിച്ച് ഈ സ്ഥലം വീണ്ടും സന്ദർശിച്ച ശേഷമായിരിക്കും കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കുക. അപ്പോൾ റിപ്പോർട്ട് ഇനിയും വൈകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുക മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോഷ്നി.
ശരി, അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ഈ ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് കൃത്യമായ കാര്യങ്ങളും നടപടികളും ഒക്കെ ഉണ്ടാവേണ്ടതുണ്ട്. കാരണം നമുക്കാർക്കും ബിന്ദുവിനെ മറക്കാൻ കഴിയില്ല.